ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിലേക്കാണ് ഈ യാത്ര. ലോകശ്രദ്ധ നേടിയ പ്രകൃതി കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കുകയാണ് ഈ യാത്രയുടെ ലക്ഷ്യം. കേവലം എട്ട് വർഷം കൊണ്ട് പത്ത് ലക്ഷം കർഷകരുടെ വിശ്വാസം നേടിയ പ്രകൃതി കൃഷി രീതിയെ അടുത്തറിയണം. ശാസ്ത്രീയത തെളിയിക്കപ്പെടാത്തതെന്ന് ആക്ഷേപിക്കപ്പെട്ട ഒരു കൃഷി സമ്പ്രദായം ആന്ധ്ര സർക്കാരിന് സ്വീകാര്യമായതിന്റെ കാരണം കണ്ടെത്തണം. പ്രകൃതി കൃഷി ചെയ്തു തുടങ്ങുന്ന കേരളത്തിലെ കർഷകർക്ക് ഇതിലെ ശാസ്ത്രവും സാധ്യതയും ചൂണ്ടിക്കാട്ടണം. ഇവിടെ പ്രകൃതി കൃഷിക്ക് നേതൃത്വം നൽകിയ കർഷക ശാക്തീകരണ സംഘത്തിന്റെ ആസ്ഥാനമായ ഗുണ്ടൂരിലും സമീപ ജില്ലകളിലും Karshakasree ടീം എത്തിയത് ഈ ലക്ഷ്യങ്ങളോടെയായിരുന്നു. എന്തുകൊണ്ടാണ് ആന്ധ്രാപ്രദേശ് പ്രകൃതി കൃഷിയിലേക്ക് തിരിഞ്ഞത്? പ്രധാന കാരണം കർഷക ആത്മഹത്യ തന്നെ. രണ്ടായിരത്തി പതിനഞ്ചിൽ ആന്ധ്രയിലുണ്ടായ വരൾച്ചയെ തുടർന്ന് ഒട്ടേറെ കർഷക ആത്മഹത്യകൾ നടന്നു. ബദൽ കൃഷിരീതികളിലൂടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാനുള്ള അന്വേഷണത്തിലാണ് പ്രകൃതി കൃഷി ഒരു സാധ്യതയായി ഉയർന്നത്. അന്ന് കൃഷിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന വിജയകുമാർ I A S ആണ് സുഭാഷ് പലേക്കറുടെ പ്രകൃതി കൃഷിരീതി മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കൃഷിച്ചെലവ് കുറയ്ക്കുന്നതിനും മണ്ണിന്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെയായിരുന്നു അന്ന് മുൻഗണന. രാസവളത്തിന്റെ വിനിയോഗം കുറയ്ക്കണമെന്നുമുണ്ടായിരുന്നു. ഇതാണ് ആന്ധ്ര മോഡൽ പ്രകൃതി കൃഷിയുടെ ചരിത്രം. കർഷക സൗഹൃദ ബദൽ കൃഷി രീതി എന്ന നിലയിൽ പ്രകൃതി കൃഷി നടപ്പാക്കാനായി സംസ്ഥാന സർക്കാർ രൂപം കൊടുത്ത Andhra Pradesh Community Managed Natural Farming എന്ന പദ്ധതിയിലൂടെയാണ് പ്രകൃതി കൃഷി വിപ്ലവം സാധ്യമായത്. കൃഷി വകുപ്പിന്റെ പദ്ധതിയാണെങ്കിലും നടത്തിപ്പ് സർക്കാർ സംവിധാനങ്ങളിലൂടെയല്ല. പ്രകൃതി കൃഷി വ്യാപനത്തിനായി രണ്ടായിരത്തി പതിനാറിൽ റൈത്തു സാധികാര സമസ്ത എന്ന പേരിൽ ഒരു പൊതുമേഖലാ കമ്പനി സർക്കാർ രൂപീകരിച്ചു. ഗുണ്ടൂരിലാണ് കമ്പനി ആസ്ഥാനം. പതിവ് സർക്കാർ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇവരുടെ രീതികൾ. കൃഷിവകുപ്പിന്റെ ജീവനക്കാരെ പ്രകൃതി കൃഷിയുടെ പ്രചാരത്തിനായി നിയോഗിച്ചില്ല. ജില്ലാതലം മുതലുള്ള മേൽനോട്ടം മാത്രം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ നിർവഹിക്കുകയും താഴെത്തട്ടിൽ പുതിയൊരു വിജ്ഞാന വ്യാപന ശൃംഖല രൂപപ്പെടുത്തുകയും ചെയ്തു. ജില്ലാതലത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് താഴെയുള്ള എല്ലാ ഫീൽഡ് ഉദ്യോഗസ്ഥരും സ്വന്തമായി കൃഷി ചെയ്ത് കാണിക്കണമെന്നത് നിർബന്ധമാണ്. ആകെ പത്ത് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം കൃഷിക്കാരാണ് ആന്ധ്രയിൽ പ്രകൃതി കൃഷി സ്വീകരിച്ചിട്ടുള്ളത്. നാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് പഞ്ചായത്തുകളിലെ നാല് പോയിന്റ് എട്ട് ആറ് ലക്ഷം ഹെക്ടറിൽ രാസവളങ്ങളോ രാസകീടനാശിനികളോ ഇല്ലാതെ കൃഷി നടക്കുന്നു. ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷത ഇതൊരു സബ്സിഡി പദ്ധതി അല്ല എന്നതാണ്. സബ്സിഡി മോഹിച്ചല്ല ഇതിൽ കൃഷിക്കാർ ചേരുന്നത്. ആരുടെയും നിർബന്ധമില്ലാതെ ലക്ഷക്കണക്കിന് ചെറുകിട കർഷകരെ പ്രകൃതി കൃഷിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത് തന്നെയാണ് ഈ പദ്ധതിയുടെ സൗന്ദര്യം. സീറോ ബജറ്റ് കൃഷിയിൽ പൊതുവെ കാണാറുള്ള നിർബന്ധ ബുദ്ധികളൊക്കെ മാറ്റിവെക്കാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. നാടൻ പശു തന്നെ വേണമെന്നോ മറ്റ് ജൈവരീതികൾ ഉപേക്ഷിക്കണമെന്നോയുള്ള സൈദ്ധാന്തിക വാശി ഈ പദ്ധതിയിലില്ല. നീലക്കെണിയും മഞ്ഞക്കെണിയും ഫിറമോൺ ട്രാപ്പും ജീവാണുവളവുമൊക്കെ കർഷകന് താല്പര്യമെങ്കിൽ ഉപയോഗിക്കാം. എന്നാൽ രാസവളം, രാസകീടനാശിനി, കളനാശിനി എന്നിവ പൂർണ്ണമായി വർജിക്കണം. വർഷങ്ങൾക്ക് മുൻപ് മഹാരാഷ്ട്രക്കാരനായ സുഭാഷ് പലേക്കർ കേരളത്തിലെത്തി പ്രചരിപ്പിച്ച പ്രകൃതി കൃഷിയും അതിനു മുൻപ് ജപ്പാൻകാരൻ ഫുക്കുവോക്കയിലൂടെ നാം കേട്ടറിഞ്ഞ പ്രകൃതി കൃഷിയും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഡിജിറ്റൽ കൃഷിക്കും സ്മാർട്ട് കൃഷിക്കുമൊപ്പം വാഴുന്നതെങ്ങനെ?
ഈ കൃഷിരീതി പഠിക്കാനായി വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികൾ ആന്ധ്രയിലെത്തിയത് എന്തുകൊണ്ട്? ആന്ധ്രാപ്രദേശിലെ കർഷകർക്ക് പ്രകൃതി കൃഷി സ്വീകാര്യമായതിനുള്ള കാരണമെന്ത് തുടങ്ങിയ ചോദ്യങ്ങളുമായി ആദ്യം പോയത് ബപ്പട്ല ജില്ലയിലെ കൃഷിയിടങ്ങളിലേക്കാണ്. ബപ്പട്ല ജില്ലയിലെ വെല്ലത്തുരു, ഇല്ലവാരം ഗ്രാമങ്ങളിലെ പ്രകൃതി കർഷകരെയാണ് പ്രധാനമായും സന്ദർശിച്ചത്. വെല്ലത്തുരുവിൽ കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറും ജില്ലാ പ്രൊജക്ട് മാനേജറുമായ വി വാണിശ്രീയുടെ നേതൃത്വത്തിൽ പ്രകൃതി കൃഷി പരിശീലനം നടന്നുവരികയായിരുന്നു. അത്തപ്പൂക്കളം പോലെ നിലത്തൊരുക്കിയ ചാർട്ടിൽ ചൂണ്ടി പ്രകൃതി കൃഷിയുടെ അടിസ്ഥാന തത്വങ്ങൾ അവർ വിശദീകരിച്ചു. വേനൽപ്പച്ച, വിളവൈവിധ്യം, പുതയിടൽ, മണ്ണിളക്കാതെ കൃഷി, നാടൻ വിത്തുകൾ, വളർത്തുമൃഗങ്ങൾ, ജൈവ ഉത്തേജകങ്ങൾ, രോഗകീട നിയന്ത്രണം, രാസകാർഷികോപാധികൾ ഒഴിവാക്കൽ എന്നിവയാണ് ഈ ഒൻപത് തത്വങ്ങൾ. വെല്ലത്തുരു ഗ്രാമത്തിലാകെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കൃഷിക്കാരാണുള്ളത്. അവരിൽ എഴുന്നൂറ്റി അറുപത്തി ആറ് പേരും പ്രകൃതി കൃഷിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇവരിൽ നാനൂറ് പേർ സമ്പൂർണ്ണ പ്രകൃതി കർഷകരാണ്. മറ്റുള്ളവർ ഭാഗികമായി പരീക്ഷിക്കുന്നവരും. ഒരേക്കർ പോലും കൃഷിയില്ലാത്ത ചെറുകിടക്കാരാണ് ഏറെക്കുറെ എല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ കർഷകർ ഏറെയുണ്ടെങ്കിലും പ്രകൃതി കൃഷി നടക്കുന്ന കൃഷിയിടങ്ങളുടെ ആകെ വിസ്തൃതി നാനൂറ്റി ഇരുപത് ഏക്കർ മാത്രം. എന്തുകൊണ്ടാണ് പ്രകൃതി കൃഷി ഇഷ്ടപ്പെടുന്നതെന്ന ചോദ്യത്തിന് കൃഷിച്ചെലവ് കുത്തനെ കുറയുന്നു, നഷ്ടസാധ്യത കുറയുന്നു എന്നതായിരുന്നു എല്ലാവരുടെയും ഉത്തരം. വിപണിക്ക് വേണ്ടി പ്രകൃതി കൃഷി ചെയ്യുന്നവർ ഇവിടെ കുറവാണ്. സ്വന്തം ഉപയോഗത്തിനായി വിഷരഹിത ഭക്ഷണം ലഭ്യമാക്കുകയാണ് ഭൂരിപക്ഷത്തിന്റെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പ്രകൃതി കൃഷിയിലേക്ക് കടന്നു വന്നവരിൽ എൺപത് ശതമാനവും ഇതിൽ തുടരുന്നുണ്ട്. ഏതാനും കർഷകരുടെ കൃഷിയിടങ്ങളും സന്ദർശിച്ചു. പീച്ചിലും വെള്ളരിയും ചേനയുമൊക്കെ കൃഷി ചെയ്യുന്ന ജെ നാഗരാജുവിന്റെ കൃഷിയിടത്തിലേക്കാണ് ആദ്യം പോയത്. പീച്ചിൽ മുപ്പത് സെന്റേയുള്ളൂ. ഘനജീവാമൃതവും ദ്രവജീവാമൃതവുമാണ് സൂക്ഷ്മജീവി സാന്നിധ്യം ഉറപ്പാക്കാനായി അദ്ദേഹം പ്രയോഗിക്കുന്നത്. വളർച്ചാ ത്വരകമായി പഞ്ചഗവ്യവും കീടനിയന്ത്രണത്തിന് ആഗ്നേയാസ്ത്രവും തളിക്കും. പൂക്കൊഴിച്ചിൽ കുറയുന്നതിന് പുളിച്ച മോര് തളിച്ചാൽ മതിയെന്ന് നാഗരാജു പറഞ്ഞു. നാലു വർഷമായി പ്രകൃതി കൃഷി ചെയ്യുന്ന അദ്ദേഹത്തിന് രാസകൃഷിയേക്കാൾ എന്തുകൊണ്ടും ഭേദമാണിതെന്ന അഭിപ്രായമാണുള്ളത്. നാൽപ്പത് സെന്റ് സ്ഥലത്ത് പ്രകൃതി കൃഷിയിലൂടെ വെണ്ടയും പീച്ചിലും കൃഷി ചെയ്യുന്ന നാഗമല്ലേശ്വര റാവുവും സന്തോഷത്തിലാണ്. മൂന്നു മാസത്തെ വെണ്ട കൃഷിയിലൂടെ ഇരുപത്തിയ്യായിരം രൂപ അറ്റാദായം കിട്ടി. വിളവെടുത്ത് തീർന്ന വെണ്ടയിലൂടെ പടർന്നു കിടക്കുന്ന പീച്ചിലിന്റെ വിളവെടുപ്പ് പൂർത്തിയാകുമ്പോൾ മുപ്പതിനായിരം രൂപ കൂടി കിട്ടുമെന്നാണ് പ്രതീക്ഷ. രണ്ടിലും കൂടി അൻപത്തി അയ്യായിരം രൂപ വരുമാനം കിട്ടുമ്പോൾ കൃഷിച്ചെലവ് ഇരുപത്തയ്യായിരം രൂപയായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്നര മാസം മുൻപ് കൃഷ്ണാ നദിയിലുണ്ടായ പ്രളയത്തിൽ വാഴ കൃഷി നശിച്ച ശേഷം പീച്ചിൽ കൃഷിയിലൂടെ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന എ നാഗാർജുനയുടെ കൃഷിയിടവും സന്ദർശിച്ചു. പ്രകൃതി കൃഷി വിളകളുടെ അതിജീവനശേഷി കൂട്ടുമെന്നതിന് തെളിവായിരുന്നു പ്രളയത്തെ അതിജീവിച്ചു നിൽക്കുന്ന വാഴയിൽ വിളഞ്ഞ വാഴക്കുല. വെല്ലത്തുരുവിലെ ആറ് ഗ്രാമക്കൂട്ടായ്മകളുടെ യോഗമായിരുന്നു സന്ദർശനത്തിന്റെ അവസാന ഭാഗം. ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പ്രകൃതി കൃഷിയുടെ വരവ് ചെലവ് കണക്ക് സൂക്ഷിക്കുന്ന കർഷകനെ തേടിയെങ്കിലും കണ്ടെത്താനായില്ല. എങ്കിലും ആവർത്തിച്ചുള്ള ചോദ്യങ്ങളിലൂടെ ഒരു കാര്യം വ്യക്തമായി.
രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിക്കുന്നതിന്റെ പകുതി ചെലവിൽ പ്രകൃതി കൃഷി നടത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ യോഗത്തിനെത്തിയ കർഷകരെല്ലാം യോജിച്ചു. തൊണ്ണൂറ് ശതമാനം കൃഷിക്കാരും സ്വന്തമായുള്ള ഒരേക്കറിൽ താഴെ സ്ഥലത്ത് മാത്രമാണ് പ്രകൃതി കൃഷി ചെയ്യുക. വീട്ടാവശ്യത്തിനുള്ള നല്ല ഭക്ഷണം മാത്രമാണ് ഏറെപ്പേരും ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വീട്ടാവശ്യത്തിന് മാത്രം കൃഷി ചെയ്താൽ മറ്റു ചെലവുകൾ എങ്ങനെ കണ്ടെത്തും? വൈകാതെ ഉത്തരം കിട്ടി. ഇവിടുത്തെ ചെറുകിട പ്രകൃതി കർഷകരെല്ലാം സ്വന്തമായുള്ള ഭൂമിക്ക് പുറമെ എട്ട് പത്ത് ഏക്കർ പാട്ടത്തിനെടുത്തും കൃഷി ചെയ്യുന്നവരാണ്. പാട്ടഭൂമിയിലെ മണ്ണിന്റെ ഫലപുഷ്ടിയിൽ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വാണിജ്യാവശ്യത്തിനായി ഭൂമി പാട്ടത്തിനെടുക്കുന്നവർ രാസകൃഷിരീതികൾ തന്നെ പിന്തുടരും. വീട്ടിലേക്ക് പ്രകൃതി കൃഷിയും വിപണിയിലേക്ക് രാസകൃഷിയും. അപ്പോഴും പൊരുത്തക്കേട് തീർന്നില്ല. കൃഷിച്ചെലവ് പാതിയാണെങ്കിൽ വാണിജ്യ കൃഷിയിലും പ്രകൃതി കൃഷി പിന്തുടരുന്നതല്ലേ കൂടുതൽ ആദായകരം? എട്ടും പത്തും ഏക്കറിൽ പ്രകൃതി കൃഷി ചെയ്യുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരെ അതിൽ നിന്ന് അകറ്റുന്നതെന്ന് ഒരാൾ വിശദീകരിച്ചു. അടുത്ത വർഷം കൃഷിക്കായി വിട്ടുകിട്ടുമെന്ന് ഉറപ്പില്ലാത്ത മണ്ണ് കഷ്ടപ്പെട്ട് സംരക്ഷിക്കേണ്ടതുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അഞ്ചു വർഷത്തേക്ക് ദീർഘകാല പാട്ടത്തിന് ഭൂമി കിട്ടിയാൽ പ്രകൃതി കൃഷി ചെയ്യുമോ എന്നതായി മറുചോദ്യം. ഉത്തരം കൂട്ടത്തോടെ എത്തി. അങ്ങനെ ഭൂമി കിട്ടുമെന്ന് തോന്നുന്നില്ല. കിട്ടിയാൽ ഉറപ്പായും പ്രകൃതി കൃഷി ചെയ്യും. ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം നാടൻ പശുവിന്റെ അസാന്നിധ്യമാണ്. നാടൻ പശുവിന്റെ ചാണകം തന്നെ വേണമെന്ന വാശിയൊന്നും അവിടെ കണ്ടില്ല. പകുതി കർഷകർക്ക് മാത്രമേ ഏതെങ്കിലും നാൽക്കാലി സ്വന്തമായുള്ളൂ. അവരിൽ രണ്ടു മൂന്ന് പേർക്ക് മാത്രം നാടൻ പശുവും. മറ്റുള്ളവർ എരുമച്ചാണകം ഉപയോഗിച്ചുള്ള ജീവാമൃതമാണ് തയ്യാറാക്കുന്നത്. വലിയൊരു ഭാഗം കർഷകർ സ്ത്രീകൾ നടത്തുന്ന എൻ പി എം ഷോപ്പിൽ നിന്ന് പ്രകൃതി കൃഷിക്ക് ആവശ്യമായ ഉപാധികൾ വാങ്ങുന്നു. വനിതാ സ്വാശ്രയ സംഘങ്ങൾ തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തുന്നതും ഒരു വനിതാ സംരംഭക തന്നെ. വളത്തിനും മരുന്നിനുമായി ചെലവിടുന്ന പണം ഗ്രാമത്തിനു പുറത്തേക്ക് പോകുന്നില്ല. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും സംരംഭകത്വത്തിനും ഇതൊരു മുതൽക്കൂട്ടായി മാറുന്നു. പ്രകൃതി കൃഷിക്കൊപ്പം മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊന്നാണ് ഫാർമർ സയന്റിസ്റ്റ്. പ്ലസ് ടു പാസ്സായവർക്ക് പ്രകൃതി കൃഷിയിൽ ബിരുദം നേടാനുള്ള അവസരമാണിത്. ഫാർമർ സയന്റിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്വന്തം നിലയിൽ പ്രകൃതി കൃഷി നടത്തുന്ന കൃഷിയിടമുണ്ടായിരിക്കണം. പ്രകൃതി കൃഷി നടക്കുന്ന ഗ്രാമത്തിൽ താമസിക്കുന്നവരായിരിക്കണം. ഇതിനായി എല്ലാ മാസവും നടക്കുന്ന റെസിഡൻഷ്യൽ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണം. കൃഷിയിടത്തിലെ ഇവരുടെ നിരീക്ഷണങ്ങൾ കുറിച്ചുവെക്കുകയും പരിശീലന ക്ലാസുകളിൽ ചർച്ച ചെയ്യുകയും വേണം. അത്തരത്തിലൊരു കർഷകയും എ ടി എം മോഡൽ കൃഷിയിടവുമുള്ള ഫാർമർ സയന്റിസ്റ്റ് പഠിതാവാണ് ഇല്ലാവരത്തെ അനുഷ. ആന്ധ്രയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ് എ ടി എം മോഡൽ പച്ചക്കറി കൃഷി. എ ടി എം എന്നാൽ എനി ടൈം മണി തന്നെ. ഏത് സമയത്തും അത്യാവശ്യങ്ങൾക്ക് പണം കണ്ടെത്താൻ സഹായിക്കുന്ന വിധത്തിലാണ് അനുഷയുടെ കൃഷിയിടം ക്രമീകരിച്ചിരിക്കുന്നത്. പച്ചക്കറി കൃഷിയിലൂടെ വിളവൈവിധ്യവും പോഷക സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി നടപ്പാക്കുന്ന വിജ്ഞാന വ്യാപന മാതൃകയാണിത്. ഏത് സമയത്തും ഒന്നിലധികം വിളകൾ ആദായമേകുന്ന പച്ചക്കറിത്തോട്ടമെന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. ഏകവിളയായി നെല്ല് കൃഷി ചെയ്യുന്ന കർഷക കുടുംബങ്ങൾക്ക് വിളവൈവിധ്യം പാലിച്ച് പോഷക സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള മാതൃകയാണ് എ ഗ്രേഡ് ഫാം. ഇതനുസരിച്ച് നെൽപ്പാടത്തിന്റെ ഇരുവശത്തും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള വരമ്പുകൾ വീതി കൂട്ടി മറ്റു വിളകൾ കൂടി കൃഷി ചെയ്യുന്നു. ഇടവിളകളും കെണിവിളകളും അതിരുവിളകളുമൊക്കെ ഇതിലുണ്ടാവണം. ഇലവർഗ പച്ചക്കറികൾ, പച്ചിലവള ചെടികൾ എന്നിവയ്ക്കൊപ്പം വാഴ, പേര, ആത്ത, മുരിങ്ങ എന്നിവയും ഇത്തരം ബണ്ടുകളിൽ നടാറുണ്ട്.
ഈ രീതിയിൽ മികച്ച ഉൽപാദനം നടത്തുന്നവരെയാണ് എ ഗ്രേഡായി അംഗീകരിക്കുക. എ ഗ്രേഡ് കർഷകനായ വെങ്കിടേശ്വര നായിക്കിന്റെ പാടത്ത് നെല്ലിനിടയിൽ വളരുന്ന അസോളയും വീതിയേറിയ വരമ്പുകളിലെ ബഹുവിള കൃഷിയും നീല മഞ്ഞക്കെണികളും കാണാനിടയായി. പാടത്ത് നിന്ന് നായിക്ക് കയ്യിലെടുത്ത ചേറിൽ മണ്ണിരകളുമുണ്ടായിരുന്നു. കതിര് നിരന്ന പാടം പ്രകൃതി കൃഷിയിൽ ഉൽപാദനക്ഷമത കുറയുന്നില്ലെന്ന് കാണിച്ചു തന്നു. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ തുടങ്ങി ഗുണ്ടൂരിൽ അവസാനിച്ച ഈ പഠനയാത്രയിൽ കണ്ടെത്തിയ ആശയങ്ങളും വിവരങ്ങളും കർഷകശ്രീയുടെ പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നു. പ്രകൃതി കൃഷിയിൽ ഞങ്ങൾ കണ്ട കാര്യങ്ങൾ പൂർണ്ണമായി വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ വിശദമായ വായനയ്ക്ക് Karshakasree മാസികയും W W W dot Karshakasree dot കോമും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമല്ലോ.